മലയാളത്തിലെ ത്രില്ലർ ചിത്രങ്ങളിൽ ഒരു ബെഞ്ച് മാർക്ക് നൽകിയ ചിത്രമായിരുന്നു ജിത്തു ജോസഫ് മോഹൻലാൽ ടീമിന്റെ ദൃശ്യം. ജോർജ് കുട്ടിയും കുടുംബവും തങ്ങളുടെ നിലനിൽപ്പിനായുള്ള പോരാട്ടം സ്ക്രീനിൽ അരങ്ങു തകർത്തപ്പോൾ പ്രേക്ഷകർ അത് ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടാവുകയും ചെയ്തു. പിന്നീട് അത് ഇന്ത്യയും കടന്ന് കൊറിയ, ചൈനീസ്, സിംഹള തുടങ്ങിയ പല ഭാഷകളിലും റീമേക്ക് ചെയ്യപ്പെട്ടു. മലയാളത്തിൽ മോഹൻലാലും ഹിന്ദിയിൽ അജയ് ദേവ്ഗണ്ണും തമിഴിൽ കമൽഹാസനും തകർത്തഭിനയിച്ചു ഈ സിനിമയിൽ. ഇപ്പോഴിതാ ദൃശ്യം ടു കഴിഞ്ഞ് ദൃശ്യം ത്രീ എത്തുമ്പോൾ പല അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. ദൃശ്യം ത്രീ എത്തുമോ, മലയാളത്തിനേക്കാൾ മുമ്പ് ഹിന്ദി പതിപ്പിറങ്ങുമോ, തെലുങ്ക് പതിപ്പിറങ്ങുമോ എന്നൊക്കെ. അതിനെല്ലാം വിരാമമിട്ടുകൊണ്ട് ഉത്തരങ്ങൾക്ക് കൃത്യമായ സ്റ്റേറ്റ്മെന്റ് ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ സംവിധായകൻ ജിത്തു ജോസഫ്. ഹിന്ദിയിൽ വേറെ കഥയാണെന്നും തെലുങ്കിൽ വേറെ കഥ അന്വേഷിക്കുന്നുവെന്നും മലയാളത്തിനേക്കാൾ മുമ്പ് ഹിന്ദി ചിത്രം പുറത്തിറങ്ങുമെന്നൊക്കെ വാർത്തകൾ പ്രചരിച്ചിരുന്നു. പക്ഷേ ആ വാർത്തകളൊക്കെ ശരിയല്ല എന്നും മൂന്ന് ഭാഷകളിലും തന്റെ കഥയ്ക്ക് വേണ്ടിയാണ് അവർ കാത്തിരിക്കുന്നതെന്നും ചിലപ്പോൾ മൂന്ന് സിനിമകളും ദൃശ്യം ത്രീ എന്ന മൂന്ന് സിനിമകളും ഒരുമിച്ച് പുറത്തിറങ്ങുകയും എന്ന് സ്റ്റേറ്റ്മെന്റിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ് സംവിധായകൻ ജിത്തു ജോസഫ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തരത്തിലുള്ള സിനിമാ വാർത്തകൾ, നമ്മുടെ സമകാലീന വാർത്തകൾ, അതേപോലെയുള്ള ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ ഈ ചാനലിലൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഒന്ന് ഈ ചാനൽ സപ്പോർട്ട് ചെയ്ത് സഹകരിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. ദൃശ്യം എന്ന് പറയുന്നത് തന്റെ കഥയാണെന്നും അതിന്റെ റൈറ്റ് താൻ മറ്റാർക്കും നൽകിയിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. ഹിന്ദിയിൽ മറ്റൊരു വേർഷനാണ് ഒരുങ്ങുന്നതെന്ന് താനും വാർത്തകളിൽ കേട്ടിരുന്നു. പക്ഷേ ബോളിവുഡ് സംവിധായകൻ തന്നെ കാണാൻ കൊച്ചിയിൽ വന്നിരുന്നുവെന്നും സ്ക്രിപ്റ്റ് പൂർത്തിയായിട്ടില്ല, പൂർത്തിയായാൽ ഉടൻ തന്നെ ഹിന്ദി നിർമ്മാതാക്കൾക്കും സംവിധായകനും ആ കഥ കൈമാറുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. മറ്റെല്ലാ അഭ്യൂഹങ്ങളും തെറ്റാണ്. കഴിയും തെലുങ്ക് വേർഷനും അതേപോലെ തന്നെ തെലുങ്ക് നിർമ്മാതാക്കളും സംവിധായകനും തന്റെ കഥയിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവർക്കും ഈ കഥ ബോധ്യപ്പെട്ടാൽ ഈ കഥ തന്നെയായിരിക്കും തെലുങ്ക് നിർമ്മാതാക്കൾക്കും നൽകുക. അതുകൊണ്ട് തന്നെ മൂന്ന് സിനിമകളും ഒരേ സമയം പൂർത്തിയാക്കാനാണ്, ഒരേ സമയം റിലീസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. പക്ഷേ താൻ കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, തീർന്നിട്ടില്ല, എത്രയും പെട്ടെന്ന് കഥ തീരും. തീരുന്ന മുറയ്ക്ക് ബോളിവുഡ് സംവിധായകനും തെലുങ്ക് സിനിമാ നിർമ്മാതാക്കൾക്ക് അത് വേണമെങ്കിൽ അവർക്കും ഈ കഥ നൽകുമെന്നും അദ്ദേഹം ഒരു മുഖ്യധാരാ മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമത്തിന് കൊടുത്ത സ്റ്റേറ്റ്മെന്റിൽ ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി. ഇതോടുകൂടി എല്ലാ അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ടിരിക്കുകയാണ്. കാരണം മലയാ ഈ വാർത്ത നിങ്ങളോട് ഷെയർ ചെയ്യാൻ കാരണം മലയാളികൾ അത്രയേറെ പ്രാധാന്യത്തോട് കാത്തിരിക്കുന്ന ഒരു മോഹൻലാൽ ചിത്രമാണ് ദൃശ്യം ത്രീ എന്നത്. പല ആളുകളും വിമർശനവുമായി വരുന്നുണ്ട്. ജിത്തു ജോസഫിന് വേറെ ഒരു ചെറുകഥ കൂടി എഴുതാൻ അറിയില്ലേ, എപ്പോഴും മോഹൻലാലിനെ വെച്ച് ദൃശ്യം ത്രീയും ഫോറും ഫൈവും ടെന്നും ഹൺഡ്രഡും വരെ എടുക്കാനുള്ള പ്ലാനാണോ എന്നൊക്കെ വിമർശനങ്ങളും ഇതിന്റെ ഒപ്പം വരുന്നുണ്ട്. പക്ഷേ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി കാത്തിരിക്കുന്ന ഒരു സിനിമയാണെന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. ദൃശ്യം സിനിമ ഇറങ്ങിയ സമയത്ത് മോഹൻലാൽ ഒരു സാധാരണക്കാരിയായി മുണ്ടുടുത്തൊക്കെ വന്ന ഒരു പോസ്റ്ററൊക്കെ പ്രചരിക്കുകയുണ്ടായി. ആദ്യ ദിനങ്ങളിൽ ഒരു ഇടി തിയേറ്ററിലേക്ക് ഒരു ഇടിച്ചുകയറ്റം തള്ളിക്കയറ്റം ഉണ്ടായില്ല. പക്ഷേ സിനിമ പുറത്തിറങ്ങിയ മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് മാത്രം പിന്നെ തിയേറ്ററുകൾ നിറഞ്ഞു കവിയുന്ന, കേരളത്തിലെ പല റോഡുകളും ബ്ലോക്ക് ആവുന്ന, പല ജംഗ്ഷനുകളും സിനിമാ തിയേറ്ററിനടുത്തുള്ള പല ജംഗ്ഷനുകളും ബ്ലോക്ക് ആവുന്ന തരത്തിലുള്ള ഒരു വലിയ പ്രേക്ഷക പിന്തുണയാണ്, പ്രേക്ഷക തള്ളിക്കയറ്റമാണ് ഈ സിനിമയ്ക്കുണ്ടായത്. മലയാളത്തിലെ തന്നെ ഒരു ചരിത്രമായി ആദ്യ അമ്പത് കോടി ക്ലബിലേക്ക് ആ സിനിമ മാറുകയായിരുന്നു എന്നത് പിന്നീട് ചരിത്രമായി. പല നിർമ്മാതാക്കൾക്കും പുതിയ സിനിമ ഇറക്കുവാനുള്ള ഒരു പ്രചോദനം തന്നെയായിരുന്നു ദൃശ്യം വണ്ണിന്റെ വിജയം. പക്ഷേ ദൃശ്യം ടു എന്ന മലയാളം സിനിമയാകട്ടെ ഒ ടി ടി കോവിഡ് കാലഘട്ടത്തിലും മറ്റും റിലീസ് ഷൂട്ട് ചെയ്ത് റിലീസ് ചെയ്യും, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് പക്ഷേ ആ ഒരു സിനിമ ഒ ടി ടിയിൽ റിലീസ് ചെയ്തു. പക്ഷേ പ്രേക്ഷകർ ആ സിനിമയും ഒരു ക്ലാസിക് ക്രിമിനലായി മോഹൻലാൽ അഭിനയിച്ച ആ ഒരു സിനിമയും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ് ഉണ്ടായത്. ദൃശ്യത്തിന്റെ ഹിന്ദി പതിപ്പൊരുങ്ങുന്നതും തന്റെ കഥയിൽ തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് സംവിധായകൻ ജിത്തു ജോസഫ്. കഥ പൂർത്തിയായാലുടൻ ബോളിവുഡ് നിർമ്മാതാക്കൾക്ക് ആ കഥ കൊടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ ഹിന്ദി പതിപ്പ് വേറെ കഥയാണെന്നും അത് മലയാളത്തിൽ നിന്ന് വ്യത്യസ്തമായി നേരത്തെ റിലീസ് ചെയ്യുമെന്നുള്ള അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്നാൽ സംവിധായകൻ ജിത്തു ജോസഫ് ആ ആരോപണങ്ങളും അഭ്യൂഹങ്ങളെല്ലാം തള്ളിയിരിക്കുകയാണ്. തന്റെ കഥയിൽ തന്നെയാണ് ദൃശ്യം ത്രീ ഹിന്ദി പതിപ്പ് ഒരുങ്ങുന്നത്. പറ്റുമെങ്കിൽ തെലുങ്ക് പതിപ്പിനൊപ്പം മലയാളം പതിപ്പ് മൂന്ന് വേഷനും കൂടി ഒരുമിച്ചിറക്കാൻ സാധിക്കും, അതിനുവേണ്ടി ശ്രമിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇതിന്റെ കഥ ഒന്നായാൽ ലീക്കാവാൻ പാടില്ല എന്ന ഒരു സിദ്ധാന്തമാണ് ഇവിടെ അദ്ദേഹം ഉന്നയിക്കുന്നത്. തീർച്ചയായും ബോളിവുഡ് നിർമ്മാതാക്കളും സംവിധായകരും തന്റെ കഥയ്ക്കായി കാത്തിരിക്കുന്നുവെന്നും താൻ കഥ എഴുതി പൂർത്തിയാക്കിയിട്ടില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ദൃശ്യം ത്രീന്റെ റിലീസിനെ പറ്റി സംവിധായകൻ ഒരു വാക്കുകളൊന്നും പറയുന്നില്ല. ആശീർവാദ് സിനിമാസാണ് അതിന്റെ പുതിയ അപ്ഡേറ്റ് പങ്കുവെച്ചത്, സോഷ്യൽ മീഡിയയിൽ കൂടി പുതിയ അപ്ഡേറ്റ് പങ്കുവെച്ചത്. ഒക്ടോബറിൽ ദൃശ്യം ത്രീയുടെ ചിത്രീകരണം തുടങ്ങുമെന്നായിരുന്നു അവരുടെ അപ്ഡേറ്റ്. ജോർജ് കുട്ടിയിലേക്ക് ക്യാമറ തിരിയുമ്പോൾ ജോർജ് കുട്ടിയുടെ ഭൂതകാലം ഒരിക്കലും നിശബ്ദമായിരിക്കില്ല എന്ന ക്യാപ്ഷനോട് കൂടിയാണ് അവർ ആ ഒരു പുതിയ അപ്ഡേറ്റ് എല്ലാവർക്കും മുൻപിൽ പങ്കുവെച്ചത്. ഏതായാലും മലയാളത്തിലെ മറ്റൊരു ക്രൈം ത്രില്ലർ സിനിമയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. കഴിയുമെങ്കിൽ ഇത്തരം വാർത്തകൾക്കായി, സമകാലീന വാർത്തകൾക്കായി നിങ്ങളോട് പറയുന്നതായിരിക്കും. കഴിയുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. വീഡിയോയിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ, തെറ്റുകളൊക്കെ നിങ്ങൾ ക്ഷമിക്കുമെന്ന വിശ്വാസത്തോടെ അടുത്ത വീഡിയോയിൽ കാണാം എന്ന വിശ്വാസത്തോടെ ബൈ.